Karimba അപകടം കവർന്ന നാല് കുരുന്നുകൾക്കും നാടിന്റെ കണ്ണീർ പ്രണാമം. തുപ്പനാട് ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ അവർ ഇനി ഒന്നിച്ചുറങ്ങും. പൊന്നോമനകൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒരു നാടൊന്നാകെ ഒഴുകിയെത്തി.
കരിമ്പയിലെ കരിമ്പനക്കൽ ഹാളിൽ കരളു പിടഞ്ഞാണ് ഒരു നാടൊന്നാകെ കാത്തിരുന്നത്. വരിവരിയായി നിരത്തിവെച്ച മയ്യത്തുകട്ടിലുകളിൽ ഉയിരില്ലാത്ത കുരുന്നുടൽ കണ്ട് പൊട്ടിക്കരഞ്ഞു പലരും. കൂട്ടുകാരികളുടെ കൂട്ടക്കരച്ചിൽ കണ്ടു നിൽക്കാനാവില്ല. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരും കണ്ട് കൊതി തീരാത്തവരും ഹൃദയം തകർന്ന് യാത്രാമൊഴിയേകി. കബറിലേക്കെടുക്കും മുമ്പ് കുഞ്ഞു പെങ്ങളെ കാണാൻ ഓടിപ്പടച്ചെത്തി ആയിഷയുടെ സഹോദരി. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക്. ആ മയ്യത്തുകട്ടിലുകൾ ചുമന്നവർ മനോവേദന കൊണ്ട് മുറിവേറ്റ് 150 മീറ്റർ ദൂരം നടന്നു. Mathrubhumi News, Palakkad.